Hello friends, welcome to my channel. അപ്പോൾ ഈ കാണുന്ന ഡിസൈനാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബ്ലൗസിൻ്റെ സ്ലീവിലാണ് ഈ വർക്ക് വരുന്നത്. അപ്പോൾ ഒരു ക്യാൻവാസിൽ ഞാൻ വരച്ചിട്ട് അത് നമ്മ തുണിയിലോട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്ത് വർക്ക് ചെയ്തെടുക്കണേണ്. അപ്പോൾ ആരി വർക്ക് ചെയ്യുമ്പോഴുള്ള ആദ്യത്തെ ബേസിക് സ്റ്റിച്ചാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ഗോൾഡൻ കളറ്, ലൈറ്റ് ഗോൾഡല്ല, ഇത്തിരി ഡാർക്കായിട്ടുള്ളൊരു ഗോൾഡ് ഉണ്ട്, ആ കളറാണ് എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ആരി വർക്ക് ചെയ്യുന്ന ഇതിൽ ഒന്ന് താഴത്ത് ഞാൻ ഈ കാണുന്ന ഡിസൈനിൽ ഒന്ന് ചെയ്ത് കൊടുക്കണേണ്. അപ്പോൾ അതിനുശേഷം കട്ട് ബീഡ്സാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ ചെയ്യുന്നത് പോലെ തന്നെ കട്ട് ബീഡ്സും ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം ഒരുമിച്ച് അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ഇപ്പോൾ ബേസിക്കായിട്ട് ഇപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ ഒന്നും കൂടി അതിൻ്റെ അരികത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു നാലെണ്ണം ഇതേപോലെ ചെയ്ത് കൊടുക്കണേണ്. അപ്പോൾ ഇതേ നാലെണ്ണം ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദീ കാണുന്നത് പോലെ മുകളിലും ഒന്ന് വർക്ക് ചെയ്ത് കൊടുക്കണേണ്. അപ്പോൾ ബി സെവൻ തൗസൻഡ് ഗ്ലൂ എടുത്തിട്ടുണ്ട്. അപ്പോൾ താഴത്ത് ഈ കാണുന്ന സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.